കുടിവെള്ള ക്ഷാമത്തിനെതിരെ ഒറ്റയാൾ സമരവുമായി ഗ്രാമപഞ്ചായത്ത് അംഗം. തന്റെ വാർഡിലെ ജനങ്ങളുടെ കുടിവെള്ള പ്രശ്ന പരിഹാരത്തിനായി നിരന്തരം പഞ്ചായത്ത് കമ്മിറ്റിയിൽ ആവശ്യപ്പെട്ടിട്ടും പരിഹാരം കാണാത്തതിൽ പ്രതിഷേധിച്ചാണ് ഇരട്ടയാർ ഗ്രാമപഞ്ചായത്ത് മൂന്നാം വാർഡ് മെമ്പർ തോമസ് കടുത്താഴെ തന്റെ വാർഡ് അതിർത്തിയിൽ നിരാഹാര സമരവുമായി എത്തിയത്. ഇരട്ടയാർ ഗ്രാമപഞ്ചായത്തിലെ കൊച്ചുകാമാക്ഷി, പാറക്കടവ്, കാപ്പിമുക്ക്, ചെമ്പകപ്പാറ, കൊങ്ങമലപ്പടി, തമ്പാൻ സിറ്റി, പള്ളിക്കാനം എന്നീ പ്രദേശങ്ങളിലെ കുടിവെള്ളക്ഷാമം ശാശ്വതമായി പരിഹരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ഇരട്ടയാർ ഗ്രാമപഞ്ചായത്ത് അംഗം ഒറ്റയാൾ നിരാഹാര സമരം നടത്തിയത്. കഴിഞ്ഞ ഒരു മാസമായി പ്രദേശവാസികൾ കടുത്ത ശുദ്ധജലക്ഷാമമാണ് അനുഭവിക്കുന്നത്. കർഷകരും കർഷക തൊഴിലാളികളും അധിവസിക്കുന്ന പ്രദേശത്തെ ശുദ്ധജലക്ഷാമം മൂലമുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ അധികൃതരെ അറിയിച്ചിട്ടും പ്രശ്നങ്ങൾക്ക് ശാശ്വത പരിഹാരം കാണുവാൻ യാതൊരു വിധത്തിലുള്ള നടപടികളും സ്വീകരിച്ചിട്ടില്ല. ഈ സാഹചര്യത്തിലാണ് പഞ്ചായത്ത് അംഗം സമരവുമായി മുന്നിട്ടിറങ്ങിയത്. രാവിലെ ഒമ്പത് മുതൽ വൈകിട്ട് ആറ് വരെ നടന്ന സമര സമാപന സമ്മേളനം കോൺഗ്രസ് ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം റെജി ഇലിപ്പുലിക്കാട്ട് ഉദ്ഘാടനം ചെയ്തു.
ഗ്രാമപഞ്ചായത്ത് കമ്മിറ്റിയിൽ പ്രസിഡന്റ് പറഞ്ഞു, എല്ലാം ശരിയാക്കാമെന്ന് പറഞ്ഞു. ശരിയാക്കാമെന്ന് പറഞ്ഞിട്ട് മാസങ്ങൾ പലത് കഴിഞ്ഞു, മാസങ്ങൾ പലത് കഴിഞ്ഞു. ഗ്രാമപഞ്ചായത്ത് മെമ്പർ ഇവിടെ നിരാഹാരം ഇരിക്കുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് പഞ്ചായത്ത് മെമ്പർമാരുടെ ഗ്രൂപ്പിൽ, വാട്സപ്പ് ഗ്രൂപ്പിൽ വാർത്തയിട്ടു. വാർത്തയിട്ടപ്പോ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഉണർന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഉണർന്ന വാട്ടർ അതോറിറ്റിക്കാരെ വിളിക്കുന്നു, ജെ സി ബി കൊണ്ടുവരുന്നു, മാന്തുന്നു, പെട്ടെന്ന് കാര്യങ്ങൾ നടത്താൻ ഉള്ള ക്രമീകരണം ചെയ്ത്. നേരത്തെ ചെയ്തുകൂടെ? ഇത് നേരത്തെ ചെയ്തുകൂടെ? ഇത് നേരത്തെ ചെയ്യാമായിരുന്നല്ലോ. ഗ്രാമപഞ്ചായത്ത് മെമ്പർ ഗ്രാമ ആ പ്രദേശത്തുള്ള ആളുകളുടെ ആവശ്യങ്ങൾ എന്താണെന്ന് കണ്ടറിഞ്ഞ് അവരോടൊപ്പം നിൽക്കുന്ന ഒരു ഗ്രാമപഞ്ചായത്ത് മെമ്പർ. അങ്ങനെയാണ് ഗ്രാമപഞ്ചായത്ത് മെമ്പർ പ്രവർത്തിക്കേണ്ടത്. ഒരു ജനപ്രതിനിധി എന്ന് പറയുന്നത് ജനങ്ങളുടെ ആവശ്യം എന്താണോ അത് കണ്ടറിഞ്ഞ് അവരോടൊപ്പം നിന്ന് അവരുടെ ആവശ്യങ്ങൾക്ക് കൂടെ നിന്നുകൊണ്ട് മുന്നോട്ട് പോവുക, വേറൊരു പ്രതിഫലവും വച്ചിക്കാതെ.
പ്രശ്നത്തിന് ശാശ്വതമായി പരിഹാരം കാണുന്നില്ലെങ്കിൽ അനിശ്ചിതകാല നിരാഹാര സമരം ഉൾപ്പെടെയുള്ള പ്രതിഷേധ സമരങ്ങളുമായി മുന്നോട്ടു പോകുമെന്നും യു ഡി എഫ് പ്രവർത്തകർ പറഞ്ഞു. നിരാഹാര സമരത്തിന്റെ ഉദ്ഘാടനം യൂത്ത് ഫ്രണ്ട് സംസ്ഥാന സെക്രട്ടറി സിജോ ഇലന്തൂർ നിർവഹിച്ചു. സിബി ഇലഞ്ഞിക്കൽ അധ്യക്ഷത വഹിച്ചു. ചെമ്പകപ്പാറ ആപ്കോസ് പ്രസിഡന്റ് സജീവ് എട്ടുകാട്ടിൽ മുഖ്യപ്രഭാഷണം നടത്തി. News bureau, Kattappana.